നമസ്കാരം. മാലിദ്വീപ് ചോദിച്ചു മേടിച്ച പണിയുടെ വലിപ്പം എന്താണെന്ന് മാലിദ്വീപ് സർക്കാർ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലതവണ ഭാരതത്തിനു മുമ്പിൽ മാലിദ്വീപ് മുട്ടുമടക്കിയതും. ഇപ്പോൾ ഇന്ത്യൻ സഞ്ചാരികൾ തുടർന്നും തങ്ങളുടെ രാജ്യത്തെത്തണമെന്ന അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുകയാണ് മാലിദ്വീപ് ടൂറിസം മന്ത്രി. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മാലിദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ ഓർമ്മിപ്പിക്കുകയുണ്ടായി. വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മന്ത്രിയുടെ അഭ്യർത്ഥന. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് നഷ്ടമായ ഇന്ത്യൻ സഞ്ചാരികളെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് മാലിദ്വീപിന്റെ ഈ നീക്കം. ഞങ്ങളുടെ പുതിയ സർക്കാരിനും ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകാനാണ് താല്പര്യം. സമാധാനത്തെയും സൗഹൃദത്തെയും എന്നും ചേർത്ത് പിടിക്കുന്നവരാണ് ഞങ്ങൾ. ഇന്ത്യൻ സഞ്ചാരികളെ മാലിദ്വീപിലെ ജനങ്ങളും സർക്കാരും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നും ഇന്ത്യക്കാർ തുടർന്നും മാലിദ്വീപിലെത്തണമെന്നും ടൂറിസം മന്ത്രി എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെയാണ് ആശ്രയിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി narendramodiക്കെതിരായി മാലിദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലിദ്വീപിനെ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ മാലിദ്വീപ് ടൂറിസം മേഖല വൻ തിരിച്ചടിയാണ് നേരിട്ടത്. വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലിദ്വീപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് മാലിദ്വീപ് ടൂറിസം മന്ത്രിയുടെ ഈ വാക്കുകൾ. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി narendramodi ലക്ഷദ്വീപ് സന്ദർശിച്ചതോടെയാണ് മാലിദ്വീപുമായുള്ള വിവാദങ്ങൾ ആരംഭിച്ചത്. പ്രധാനമന്ത്രി narendramodiയുടെ സ്നോർക്കലിംഗിന്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയുണ്ടായി. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി. ഇതോടെയാണ് മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി narendramodiക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയും ഇന്ത്യയിൽ മാലിദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തമാവുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം വരെ മാലിദ്വീപിലേക്ക് ഏറ്റവും കൂടുതലായി എത്തിയ സഞ്ചാരികൾ ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ വിവാദങ്ങൾക്ക് ശേഷം മാലിദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ india ആറാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. Web desk Tatwamayi News.